ഇപ്പോൾ ലഹരിയുമായി എല്ലാവരും ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ തലമുറ ലഹരിയുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ഒരു പണ്ഡിതന്റെ ചരിത്രമുണ്ട്, ഒരു സംഭവം. അദ്ദേഹം വലിയ ആയിരക്കണക്കിന് ശിഷ്യന്മാരുണ്ടായിരുന്ന ഒരു പണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കൽ ചിന്തിച്ചു, ഒരു ഒരു തെറ്റ്, ഒരു തിന്മ ചെയ്തിട്ട് തൗബ ചെയ്യാം. അങ്ങനെ അദ്ദേഹം ഏത് തെറ്റ് ചെയ്യണമെന്ന് ഇങ്ങനെ കുറേ തവണ ആലോചിച്ചു. പല തെറ്റുകളും ചെയ്യാൻ ഇങ്ങനെ ആലോചിച്ച് അവസാനം അദ്ദേഹം മദ്യപിക്കാം, കള്ള് കുടിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം പോയി കള്ള് കുടിച്ചു. ആ കള്ള് കുടിച്ച കാരണത്താൽ അദ്ദേഹം രണ്ട് തെറ്റും കൂടെ അധികമായി ചെയ്തു. ഒന്ന്, ഒരു പെണ്ണിനെ വ്യഭിചരിച്ചു. അവിടെ അദ്ദേഹത്തിന് കള്ള് മദ്യം വീത്തി കൊടുത്ത ആ സ്ത്രീയെ അദ്ദേഹം വ്യഭിചരിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം വ്യഭിചരിച്ചത് കണ്ടു വന്ന ആ സ്ത്രീയുടെ ഭർത്താവിനെ അദ്ദേഹം കൊന്നു. അപ്പോ ലഹരി ഉപയോഗം അങ്ങനെയാണ്, ഒരു മനുഷ്യനെ ഒന്നിലധികം തിന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കും. ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യാൻ, ഏത് തെറ്റ് ചെയ്താലും ഒരു കുറ്റബോധം തോന്നൂല. എന്നാൽ മനുഷ്യന് നന്നാവാൻ പറ്റും. ചില ആളുകൾ പറയും, ലഹരി ഉപയോഗിച്ചാൽ പിന്നെ നന്നാവാൻ കഴിയില്ല. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, അദ്ദേഹം ഭയങ്കരമായി മദ്യപിച്ച് നടന്ന, എപ്പോഴും മദ്യപിച്ച് ഭാര്യയെ അടിക്കുകയും മക്കളെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഇപ്പോ അദ്ദേഹത്തിന്റെ അവസ്ഥ, അദ്ദേഹം മദ്യപാനമൊക്കെ നിർത്തി ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയുമായി നല്ല സന്തോഷത്തിൽ കഴിയുകയാണ്. അഞ്ചു നേരവും പള്ളിയിൽ പോയി നിസ്കരിച്ച്. അപ്പോ ലഹരി ഉപയോഗം, മദ്യപാനവും ലഹരിയൊക്കെ ഒരുപോലെ തന്നെയാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഉപയോഗം നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാകും. എങ്ങനെ ഉണ്ടെന്ന് നോക്കി.